Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? അത്യാവശ്യം നല്ല ഒരു ട്രിക്കി മാർക്കറ്റ് ആയിരുന്നു. ഒരു V shape recovery കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവൽ എന്താണോ ആ ഒരു ലെവലിന് തന്നെയാണ് ഷാർപ്പായിട്ടുള്ള ഫാൾ ഉണ്ടായിട്ടുള്ളത്. സി, അതൊരിക്കലും ഒരു ക്യാച്ചബിൾ മൂവ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞത് ആ ഒരു ലെവലിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ കുറച്ച് സമയം നിന്നിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ എന്നുള്ളതായിരുന്നു. ബട്ട് ഇന്നത്തെ കേസിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് വെച്ചാൽ മാർക്കറ്റ് അവിടെ ഓപ്പൺ ആവുന്നു, ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഒരു പോയിന്റ് നിന്ന് താഴത്തേക്ക് വീഴുന്നു. ഞാൻ ഇന്ന് മാർക്കറ്റ് അനാലിസിന്റെ ലെവൽസ് ഞാൻ പറഞ്ഞിട്ടില്ല. ലൈക്ക് ഇൻ the sense ഞാൻ ലൈവ് മാർക്കറ്റ് ലെവൽസ് പറയാറുണ്ട്, അത് പറഞ്ഞിട്ടില്ല. ലൈവ് മാർക്കറ്റ് അനാലിസിസ് വീഡിയോ ഞാൻ ചെയ്യാറുണ്ട്, ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് ആ ഒരു കണ്ടീഷനിൽ താഴത്തേക്ക് വന്നപ്പോഴേക്ക് തന്നെ എൻ്റെ എന്താണോ ഞാൻ മാർക്കറ്റിൽ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് ആ ഒരു ലെവലിലല്ല മാർക്കറ്റ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഒരു വൺ ഡയറക്ഷണൽ മൂവ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു കണ്ടിന്യൂസ് ആയിട്ട് രണ്ടോ മൂന്നോ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു പുൾ ബാക്ക് ഇല്ലാണ്ട് ഞാൻ ട്രേഡ് എടുക്കാറില്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ലെവലിനെ പറയാനും ഇന്ന് നിന്നിട്ടില്ല. ആൻഡ് അതുപോലെ തന്നെ ലൈവ് മാർക്കറ്റ് അനാലിസിസ് പറയാനും നിന്നിട്ടില്ല. ആൻഡ് അതിൻ്റെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വായിച്ചു തന്നു. ഓക്കെ, ഇന്ന ഇന്ന കണ്ടീഷൻസ് പ്രകാരം ഞാൻ എന്തായാലും പിന്നെ മാർക്കറ്റിൽ ലെവൽസ് ഒന്നും ഞാൻ പറയുന്നില്ല എന്നും ഞാൻ ടെലഗ്രാമിൽ പറഞ്ഞു. ആൻഡ് ട്രേഡ് എടുത്തിട്ടില്ലേ അത്ര വലിയൊരു മോശം ഡേ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. എന്താണോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രോഫിറ്റ് അതുപോലത്തെ ഒരു പ്രോഫിറ്റ് എന്ന് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് ഒറ്റ കാര്യത്തിൽ മാത്രമേ ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ. യൂഷ്വലി ഞാൻ ഒരു ട്രേഡ് അല്ലെങ്കിൽ രണ്ട് ട്രേഡൊക്കെ മാക്സിമം എടുക്കുന്ന മനുഷ്യൻ ഞാൻ ഇന്ന് 6 ട്രേഡ് എടുത്തിട്ടുണ്ട്. സി, ഓഫ് കോഴ്സ് ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 6 ട്രേഡിൽ 6ഉം പ്രോഫിറ്റ് തന്നെ ഇറങ്ങിയിട്ടുള്ളത്. ആൻഡ് മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിലെ വോളറ്റാലിറ്റി വെരി ഹൈ ആണ്. എന്നുണ്ടാക്കിയ ഓരോരോ ക്യാൻഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ ഇത്രയും വലിയ ക്യാൻഡിൽ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ റൂളിനെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രോപ്പർ ആയിട്ടൊരു സ്കാൽപ്പിംഗ് മോഡിലേക്കാണ് ഞാൻ ഇന്ന് പോയിട്ടുള്ളത് എന്ന് ക്ലിയർ ആയിട്ട് പറയേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് 6 ട്രേഡൊന്നും യൂഷ്വലി വരാറേ ഇല്ല. സോ എന്തായാലും നല്ലൊരു പ്രോഫിറ്റിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ബട്ട് ഇങ്ങനെയുള്ള മാർക്കറ്റുകളാണ് ഒരു ബിഗിനറുടെ അക്കൗണ്ടിനെ കത്തിച്ച് കളയുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. സോ നിങ്ങൾ ആരും ആ ഒരു കാറ്റഗറിയിൽ ഇത് പെട്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് നല്ല വോളറ്റാലിറ്റി, അത്യാവശ്യം മോശമില്ലാത്ത വോളറ്റാലിറ്റി ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ മാർക്കറ്റ് അനാലിസിസ് പറഞ്ഞ ലെവൽസ് ഉണ്ട്. അതായത് 47,300 എന്നുള്ള ലെവലിന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് ലൈനും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. ലാസ്റ്റ് ടാർഗറ്റ് ആയിട്ടും പറഞ്ഞിട്ടുള്ളതും ആൻഡ് അതുപോലെ തന്നെ ആ ഒരു ട്രെൻഡ് ലൈനും അവിടെ നിന്നാണ് പ്രോപ്പറായിട്ട് മാർക്കറ്റ് എന്തായിട്ടുള്ളത് ഷാർപ്പായിട്ട് റിവേഴ്സായി മുകളിലേക്ക് പോയിട്ടുള്ളത്. സി, അവിടെയും എനിക്ക് എന്തുകൊണ്ട് ഞാൻ വ്യൂവിനെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിനാണെന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് ഇത്ര കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ വ്യൂ പറഞ്ഞില്ല എന്നാണ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, മാർക്കറ്റ് എന്നെ സംബന്ധിച്ച് എനിക്ക് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള മാർക്കറ്റാണ്. അതിനിടയിൽ എനിക്ക് കോൺഫിഡന്റ് ആയിട്ടുള്ള ട്രേഡുകൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പോയിന്റിൽ പോലും ഞാൻ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ലെവലുകൾ പറഞ്ഞുതരാറില്ല. ഇവന്തോ ഞാൻ ട്രേഡ് എടുത്തിട്ടുണ്ട്, ആ ട്രേഡുകളൊക്കെ ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. സി, എനിക്കറിയാം ഏതൊരു പോയിന്റിൽ ഞാൻ എൻ്റെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഏതൊരു പോയിന്റിൽ ഞാൻ ലോസിനെ കട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ ക്ലിയർ ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ട്.
ആൻഡ് മാർക്കറ്റിൽ ഒരു ക്ലിയർ കട്ട് മൊമെന്റം ഇല്ലാത്ത ഒരു പോയിന്റിൽ ഞാൻ നിങ്ങൾക്ക് ട്രേഡ് തന്നു കഴിഞ്ഞാൽ നിങ്ങളത് മാനേജ് ചെയ്യാൻ പാടായി കഴിഞ്ഞാൽ, ഞാൻ വിചാരിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ അൾട്ടിമേറ്റ്ലി പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും, എഗെയിൻ ഞാൻ പറയുന്നത്, നിങ്ങൾ ആരും പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും ആവശ്യമില്ലാത്ത ലോസുകൾ മാർക്കറ്റിൽ ഉണ്ടാക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ട്രേഡിനെ പ്രത്യേകിച്ച് പറയാണ്ടിരുന്നത്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൽപ്പിംഗ് ട്രേഡുകളോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സെറ്റപ്പിലോ വന്ന ട്രേഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ മൊമെന്റങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് എസ്പെഷ്യലി നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന് പ്രോപ്പറായിട്ട് മാർക്കറ്റ് റിവേഴ്സൽ കാണിച്ചിട്ടുണ്ട്, പ്രോപ്പറായിട്ട് ബുള്ളിഷ് ക്യാൻഡിലായിട്ട് ക്ലോസും ചെയ്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് ലോവർ ലെവല് പ്രോപ്പറായിട്ടൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രീവിയസ്ലി മാർക്കറ്റ് എവിടെ നിന്നാണോ റിവേഴ്സ് ആയിട്ടുള്ളത് അതേ ഒരു പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. സോ നമുക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റ് അനാലിസിസിലേക്ക് പോകാം, നാളത്തേക്കുള്ള ലെവൽസ് നോക്കാം. ആൻഡ് ഇന്നലെ നമ്മൾ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് മാർക്കറ്റിൽ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോ ഉള്ളത് nifty യുടെ bank nifty യുടെ ചാർട്ടിലാണ്. 15 minute time frame chart നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ട് നമ്മൾ യൂഷ്വലി 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടാണ് ട്രേഡ് എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ. സോ ഇവിടെ നമ്മൾ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ഇതായിരുന്നു. ആ ഒരു ലെവലിൽ നിന്നാണ് ഷാർപ്പായിട്ടുള്ള ഒരു ഫോൾ സ്റ്റാർട്ട് ചെയ്തത്. സി, ഈ ഒരു പോയിന്റിൽ എത്തുമ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു പോയിന്റിൽ എത്തുമ്പോഴാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്തത്. ഇവിടെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും അപ്ഡേറ്റ് ഇരിക്കാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് മാർക്കറ്റിൽ ഒരു പുൾ ബാക്ക് കിട്ടാണ്ട് ഞാൻ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല, അതുകൊണ്ടാണ് എന്നുള്ളത്. ആൻഡ് അഗെയിൻ പുൾ ബാക്ക് വന്നിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിലാണ് പുൾ ബാക്ക് വന്നിട്ടുള്ളത്. ആൻഡ് ആ ഒരു പോയിന്റിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ I think ഈ ഒരു ലെവലിലേക്ക് എത്തുന്ന ആ സമയത്ത് തന്നെ ഞാൻ നിങ്ങളുടെ TELEGRAM ഇൽ പറഞ്ഞിട്ടുണ്ട് ക്ലിയർ ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ പ്രോപ്പർ ആയിട്ട് പിന്നെ സിസ്റ്റത്തിൽ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഇവിടെ നിന്നുണ്ടായിരുന്ന റിവേഴ്സൽ എന്ന് പറഞ്ഞാൽ ബ്രൂട്ടൽ റിവേഴ്സൽ ആയിരുന്നു. സി, എന്റെ ട്രേഡ് എവിടെയെന്ന് വെച്ചാൽ ഒന്ന് ഈ ഒരു പോയിന്റിലെ കാണാൻ തോന്നുന്നു ഒരു ചെറിയ സ്കാൽപ്പ് ചെയ്തത്. ആൻഡ് അഗെയിൻ ഈ ഒരു പോയിന്റ് ഇതിനെ ബ്രേക്ക് ചെയ്തപ്പോൾ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അഗെയിൻ ഇവിടുന്ന് റിവേഴ്സ് ആയപ്പോൾ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അഗെയിൻ ഇവിടുന്ന് ബ്രേക്ക് ആയപ്പോൾ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു 5-6 ട്രേഡ് അങ്ങോട്ട് ചാർട്ടിൽ വന്നിട്ടുണ്ടെന്ന്. ആൻഡ് മോശമില്ലാത്ത ഡേ എന്ന് പറയാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയ ദിവസമാണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽസ് ഏതായിരുന്നു? ഇവിടെ 47,300 അല്ലെങ്കിൽ 400 ഈ ഒരു ലെവൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈനെ നമ്മൾ വാച്ച് ചെയ്യണം, ഈ ഒരു ലെവലിനെയും വാച്ച് ചെയ്യണം. ഈ ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിഷ്യലി ചെറിയൊരു ട്രാപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട് പറയുന്നത്. ആൻഡ് ഇവിടുന്ന് പിന്നെ പ്രോഫിറ്റിന് ചെറിയൊരു ക്വാണ്ടിറ്റിനെ മാത്രമേ താഴത്തേക്ക് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഇന്നലത്തെ മാർക്കറ്റ് അനലിസ്റ്റിന്റെ കാര്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ആ ഒരു പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സ് ആയി മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുള്ളത്. ആൻഡ് എന്തുകൊണ്ട് ഞാൻ അവിടെ എനിക്ക് പറയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാനത് എന്തുകൊണ്ട് പിന്നെ ലൈവ് മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, 15 മിനിറ്റ് ചാർട്ടിലാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ സെല്ലിംഗ് സിനാരിയോ ആണ് മാർക്കറ്റിൽ കാണിക്കുന്നത്. ഈവൻ ദോ ഇന്നത്തെ മാർക്കറ്റിന്റെ ലൈവ് മാർക്കറ്റിൽ ഞാൻ അയച്ച വോയിസിൽ ഇവിടുന്ന് പിന്നെ മുകളിലേക്കുള്ള ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് പുൾ ബാക്കിൽ ബൈ ചെയ്യരുത്, എഗെയിൻ ഒന്ന് വാച്ച് ചെയ്യണം എന്നുള്ള രീതിയിലടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരിക്കലും പ്രോപ്പർ ആയിട്ട് കോൺഫിഡന്റ് അല്ലാത്ത രീതിയിൽ, അല്ലാത്ത ഒരു പോയിന്റിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ ആളോട് ഞാൻ ട്രേഡിനെ പറയാറില്ല എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ nifty bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ ഉണ്ടല്ലോ, ആ ഒരു ലെവലിൽ തന്നെയാണ് ഷാർപ്പായിട്ടുള്ള ഈ ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത് അല്ലേ. ബട്ട് ഇവിടെ നമ്മൾ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്? സി, ഒരു ക്യാൻഡിലിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രോപ്പർ SL ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't think so. ഇതൊരു നല്ല SL ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് കഴിഞ്ഞ മാർക്കറ്റ് സ്ലോ സ്റ്റഡി മുകളിലേക്ക് വന്നു. പിന്നെ എഗെയിൻ നമ്മൾ ആ പറഞ്ഞ ലെവലിന്റെ ഉള്ളിൽ തന്നെ നിന്നിട്ടുണ്ട്. ആൻഡ് എഗെയിൻ പ്രോപ്പർ ആയിട്ടൊരു ബുള്ളിഷ് സൈഡിൽ ക്ലോസും നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് കമ്പയർ ടു പിന്നെ bank nifty അതേപോലെ തന്നെ ഒരു പ്രോപ്പർ റിവേഴ്സൽ ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു. ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരും. ആൻഡ് 22,800-ന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പ് ആയിട്ടുള്ള സെൽ ഓഫ് ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് 22,800 എന്നുള്ള പോയിന്റ് തന്നെ മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സ് ആയി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. പ്രീവിയസ്ലി മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു ചെറിയ ഗുഡ് സൈൻ ഒക്കെ മാർക്കറ്റിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബട്ട് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് നാളത്തേക്കും സൈഡ് വേസ് തന്നെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വോളറ്റാലിറ്റി കാണിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് intraday യിലേക്കുള്ള ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി intraday യിലേക്കുള്ള ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനീഷ്യലി മാർക്ക് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 22,035 എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 130 എന്നുള്ള ഈ ഒരു റേഞ്ചാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ ആയിരിക്കും ഞാൻ നാളത്തേക്ക് മാർക്ക് ചെയ്യാൻ പോകുന്ന nifty യിൽ. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എഗെയിൻ ശ്രദ്ധിക്കുക, ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 22,200 എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട്, ഈസി ടാർഗറ്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ 22,280 എന്നുള്ള ടാർഗറ്റിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. What if market ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, സി താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് ഇത്രയും ഷാർപ്പായിട്ടുള്ള വി ഷേപ്പ് റിക്കവറിയും കാര്യങ്ങളൊക്കെ കണ്ട മാർക്കറ്റ് ആയതുകൊണ്ട് ഒരു ദിവസത്തേക്ക് നമുക്ക് ചെറുതായിട്ടൊരു ക്വാണ്ടിറ്റിനെ കുറക്കാന്നുള്ളതാണ്. ബട്ട് അതല്ലാണ്ട് ലൈക്ക് ഈ ഒരു ബുള്ളിഷ് ക്യാൻഡിലിനെ പിന്നെ ഒരു ഫോളോ അപ്പ് തരാണ്ട് മാർക്കറ്റ് എഗെയിൻ നെഗറ്റീവ് സെന്റിമെന്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോപ്പർ ആയിട്ടുള്ള നോർമൽ ക്വാണ്ടിറ്റി തന്നെ ട്രേഡ് ചെയ്യാൻ പറ്റും. ബട്ട് ഇങ്ങനെ ഒരു ഷാർപ്പ് റിക്കവറി കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ പൊസിഷൻ ഒന്ന് സെക്യൂർ ആക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ ക്വാണ്ടിറ്റി ഒന്ന് സെക്യൂർ ആക്കുക എന്നുള്ളതാണ്. സോ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നാളെ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റി നമുക്ക് കുറക്കാൻ പറ്റും. ആൻഡ് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 950 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. 950യുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ 21,850 എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. എഗെയിൻ 800-ന്റെ താഴത്തേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ സ്ട്രോങ് വീക്ക്നസ് അല്ലെങ്കിൽ പൊസിഷനിലെ വീക്ക്നസ് ഒക്കെ നമുക്ക് ഈ ഒരു ചാർട്ടിൽ കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. What if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് നാളത്തേക്ക് ഉണ്ടാവുന്നതെങ്കിൽ, സി മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് 22,200 എന്നുള്ള ഈ ഒരു ലെവലാണ്. സോ ഈ ഒരു ലെവലിന്റെ മുകളിലുള്ള ആക്ഷൻ ആയിരിക്കും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉണ്ടാവുക. ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റിനെ അഗെയിൻ അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ല ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഇവിടുന്ന് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 23,880 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യുക. ആൻഡ് ഒരു റേഞ്ച് ഉണ്ടായിട്ടുള്ള ബ്രേക്ക്ഔട്ടോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ പ്രൈസ് ആക്ഷനോ കിട്ടിക്കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ട്രേഡിനെ നമുക്ക് പ്രോപ്പർ ആയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി what if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ 950 ഉണ്ടല്ലോ, 21,950 എന്നുള്ള റേഞ്ച്. സോ ഈ ഒരു റേഞ്ച് ആയിരിക്കും മാർക്കറ്റിനെ ക്രൂഷ്യൽ ആയിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ താഴത്തേക്കുള്ള മൊമെന്റങ്ങൾ മാത്രമേ മാർക്കറ്റിൽ സസ്റ്റെയിൻ ആവാൻ സാധ്യതയുള്ളൂ. അതിന് മുമ്പ് മാർക്കറ്റ് ചെറുതായിട്ട് റിവേഴ്സലോ കാര്യങ്ങളോ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ലാസ്റ്റ് ആയിട്ട് സപ്പോർട്ട് എടുത്ത് റിവേഴ്സ് ആയിട്ടുള്ള പോയിന്റ് ഈ ഒരു 950 എന്നുള്ള പോയിന്റ് ആണ്. മാർക്കറ്റ് റെസ്റ്റ് ചെയ്തിട്ടുള്ള പോയിന്റ് ഇത് തന്നെയാണ്. സോ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്താൽ മാത്രമേ അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു വീക്ക്നെസ് കാണാൻ പറ്റുള്ളൂ. ബട്ട് മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അധികം അഭ്യാസത്തിന് പോകാണ്ടിരിക്കണായിരിക്കും നമ്മളുടെ അക്കൗണ്ടിന് നല്ലത് എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞത്? എക്സാക്ട്ലി സെയിം പോയിന്റ് തന്നെയാണ് nifty ബാങ്ക് ട്രേഡ് ചെയ്ത് പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. സോ 47,800 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 47,800-ന്റെ താഴെയായിട്ട് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നെസ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. പിന്നെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു മൊമെന്റ് നമുക്ക് മുകളിലേക്ക് കാണാൻ പറ്റും. സോ 47,800 അല്ലെങ്കിൽ പിന്നെ സോറി 47,800 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. 800-ന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 48,000 എന്നുള്ള ടാർഗറ്റിന് വേണ്ടി നമുക്ക് വാച്ച് ട്രേഡ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം 48,050 എന്നുള്ള ലെവലിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യേണ്ടത്. 50 അല്ലെങ്കിൽ പിന്നെ 120 ആണെന്നുണ്ടെങ്കിലും ഓക്കെയാണ്. കാരണം പ്രീവിയസ്ലി ട്രാപ്പ് ആയിട്ടുള്ള ലെവൽസ് ആണത്. ഓക്കെ, ഈ ഒരു റേഞ്ചിനെ നമുക്ക് വാച്ച് ചെയ്യാം. 200 എന്നുള്ള ലെവല്, ഈ ഒരു 200-ന്റെ മുകളിലേക്ക് 48,200 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് പ്രോപ്പർ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റ് ഷാർപ്പായിട്ട് നമുക്ക് പൊസിഷനിലേക്ക് കാണാൻ സാധ്യതയുണ്ട്. ബട്ട് ഈ ഒരു റേഞ്ചിന്റെ മുകളിലായിട്ട് പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ മാർക്കറ്റിൽ ഒരു ചെറിയൊരു കൺഫ്യൂസിങ് ഉണ്ടാവും. സോ വൺ സൈഡ് ആയിട്ടുള്ള ചെറിയ പിന്നെ 1 മിനിറ്റിന്റെ അല്ലെങ്കിൽ 5 മിനിറ്റിന്റെ ഈ ഒരു കൺഫ്യൂസിങ് ക്യാൻഡിൽസ് ഉണ്ടല്ലോ, ഈ ഒരു ഫ്രീ ക്യാൻഡിൽസ്, അങ്ങനെയുള്ള ക്യാൻഡിൽസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. 48,200 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നത് വരെ പ്രോപ്പർ ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്തിട്ട് മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. സിസ്റ്റം SL വെച്ചിട്ട് മാത്രം പ്ലാൻ ചെയ്യാം. അഗെയിൻ SL ആണ് കിട്ടുന്നതെങ്കിൽ ഫൈൻ എന്ന് പറഞ്ഞിട്ട് നിർത്തുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ ചെറിയൊരു കൺഫ്യൂസിങ് സിനാരിയോ ഇതിന്റെ ഉള്ളിൽ കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു വാക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും തലയിൽ കയറ്റി വെക്കുക. കാരണം ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് നിൽക്കുമ്പോൾ ഫ്രീക്കി ട്രേഡുകൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലെ ക്യാൻഡിൽസ് ഒന്നും നിങ്ങൾ നോക്കിയാൽ മതി. സോ ഇവിടെ 200 എന്ന് പറഞ്ഞ ലെവൽ ഇതാണ് അല്ലേ, 48,200 എന്ന് പറഞ്ഞ ലെവൽ ഇതാണ്. സോ ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ മാർക്കറ്റ് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. സോ ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ലെവലിനെ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ് ആയിട്ട് ഇരിക്കാൻ പറ്റും എന്ന് നമുക്ക് വിശ്വസിക്കാം. എഗെയിൻ മാർക്കറ്റാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ബട്ട് പ്രീവിയസ്ലി ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഇങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പോയിന്റ് പിന്നെ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്.
ഇനി എന്താണ് പിന്നെ മാർക്കറ്റിൽ അഗെയിൻ ഗ്യാപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകളാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ എനിത്തിങ് ബിലോ ഈ ഒരു റേഞ്ച്, അതായത് 48,200 താഴെയുള്ള ഗ്യാപ്പ് അപ്പുകളാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം മാർക്കറ്റ് താഴത്തേക്ക് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കൺഫ്യൂസിങ് സിനാരിയോ കാണിക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ നമ്മുടെ നാളെ ഫിൻ nifty യുടെ എക്സ്പയറി കൂടിയാണ്. സോ നമുക്ക് പിന്നെ പ്രോപ്പർ ആയിട്ട് ട്രാക്ക് ചെയ്യേണ്ടതുണ്ട് മൊമെന്റം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇൻ the sense എന്തെങ്കിലും ലെവൽസ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ TELEGRAM ഇൽ ഞാൻ എന്തായാലും മറക്കാണ്ട് അപ്ഡേറ്റ് ചെയ്യും. സോ അവിടെ ജോയിൻ ആവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ജോയിൻ ആവാൻ ശ്രമിക്കുക. ആൻഡ് അഗെയിൻ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ 47,500 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. 47,500 ആ ഒരു ലെവലിന് താഴെയാണ് മാർക്കറ്റിൽ പിന്നെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ചെറിയൊരു പിന്നെ സെൽ ഓഫ്, ചെറിയൊരു രീതിയിലുള്ളൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ nifty ഫിൻ സർവീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 21,200 എന്നുള്ള ലെവലാണ്. അതിന്റെ അപ്പർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, അതായത് 21,300 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന് താഴത്തേക്കും മുകളിലേക്കുമായിട്ട് മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എക്സ്പയറി മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് ഒന്ന് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. എഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ലെവലിൽ നിന്ന് തന്നെ ഷാർപ്പായിട്ടുള്ള റിക്കവറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So as of now strong ആയി എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. 1450 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1450 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു weakness, but safer side in the sense ഒരു ബേസ് ആയിട്ട് മാർക്കറ്റ് എടുത്തുള്ളത് 1430 എന്നുള്ള ലെവലാണ്. അതിന്റെ താഴെ മാത്രമേ വീക്ക്നെസ് പിന്നെ ഡയറക്ഷണൽ വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് അഗെയിൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1125 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1125-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള റിക്കവറികൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ സ്ട്രോങ് പ്ലെയേഴ്സ് സ്ട്രോങ് ആയിട്ടുള്ള പിന്നെ ബയാസിൽ അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബട്ട് ഇതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചോപ്പിനെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഫ്രീക്കി മൂവ്മെന്റുകൾ പിന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിനെ ഇന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. എഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള റിക്കവറിയാണ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ കാണിച്ചിട്ടുള്ളത്. ആൻഡ് എസ്പെഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ TCS ഒക്കെ നല്ല രീതിയിലൊരു പിന്നെ ഇതും കാണിച്ചു നമുക്ക് അല്ലേ. സോ എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1127 25 25 നമുക്ക് വാച്ച് ചെയ്യാം. 25-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന സെൻസിൽ മാത്രം എടുക്കുക, സെൽ ഓഫ് അല്ല, ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അഗൈൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലിനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ 163435 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 35-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രം ഇതിനകത്തൊരു നെഗറ്റീവിനെ നമ്മൾ നോക്കിയാൽ മതി. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരാൻ പോകുന്ന റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ 1425 എന്നുള്ളതാണ്. 25-ന്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗൈൻ ബുള്ളിഷ് സെന്റിമെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗൈൻ TCS നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ എന്താ പറയാ പിന്നെ nifty നെ മൊത്തത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് TCS ആണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 3930 എന്നുള്ള ലെവലാണ്. 3930 താഴെ വന്നാൽ മാത്രമേ ചെറിയൊരു വീക്ക്നെസ് എങ്കിലും ഇതിനകത്ത് പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ കൂടി വാച്ച് ചെയ്യാം. അതിന്റെ മുകളിലേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു നല്ലൊരു മൊമെന്റം അവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ടെക്നിക്കൽ അനാലിസിസ് പ്രകാരം ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പർ ആയിട്ടൊരു പിന്നെ flag and pole pattern ഉണ്ടാവുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു മൊമെന്റം മുകളിലേക്ക് എഗെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവൽ എന്ന് പറയുന്നത് ഇതിന്റെ ഓൾ ടൈം ഹൈ വരെയുള്ള മൊമെന്റത്തിലേക്കായിരിക്കും ചെന്ന് നിൽക്കുക. ഓൾ ടൈം ഹൈ അല്ല, ഓൾ ടൈം ഹൈ എഗെയിൻ നല്ല മുകളിലാണ്. ബട്ട് ഈ ഒരു ഡിപ്പ്, ഈ ഒരു പിന്നെ പോയിന്റ് വരെയിലേക്ക് ഒരു മൊമെന്റം കാണാൻ സാധ്യതയുണ്ട് ഇതിനെ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പർ ആയിട്ട് ഒന്ന് വാച്ച് ചെയ്യുന്നതാണ്. എഗെയിൻ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസ് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ബേസ് ആയിട്ട് വന്നിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. ഈ ഒരു ലെവലിനെ ബേസ് ആയിട്ട് എടുത്തിട്ടുണ്ട് Reliance as of now. 2770 എന്നുള്ള ലെവലിനെ 2770 താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നസ് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. സോ അതിന് മുകളിലായിട്ട് നിൽക്കുമ്പം slow and steady buyers accumulate ചെയ്യുന്ന ഒരു പോയിന്റ് തന്നെ ആയിരിക്കും അത് എന്നാണ് ഈ ഒരു ചാർട്ട് പ്രകാരം നമുക്ക് തോന്നുന്നത്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ നിർബന്ധമായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.